മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ.
ഊരാട്ടെ നാഗൂരാട്ടെ മരിച്ചോരാരും കേൾക്കൂല. മരിക്കാത്തോനായി പടച്ചോനുണ്ട്, അവനോടാണൻ തേട്ടങ്ങൾ, അവനോടാണൻ തേട്ടങ്ങൾ. മടവൂരാട്ടെ നാഗൂരാട്ടെ മരിച്ചോരാരും കേൾക്കൂല. മരിക്കാത്തോനായി പടച്ചോനുണ്ട്, അവനോടാണൻ തേട്ടങ്ങൾ, അവനോടാണൻ തേട്ടങ്ങൾ.
മദതുല്ലളം മടവൂരേ, മതിയുലകിതില പൊന്നൂറേ, മധുനുകരാനായി മധുകൾ പാടി ഹുദ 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 മടവൂരേ, ഹുദ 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 മടവൂരേ. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ.
ഖബറിലടക്കിയ ശൈഖന്മാർ ഉത്തരമൊന്നും നൽകില്ല. ഉത്തമദീനിൻ തത്വമിതാണ്, സത്യമതത്തിൻ പൊരുളറിയൂ. ഖബറിലടക്കിയ ശൈഖന്മാർ ഉത്തരമൊന്നും നൽകില്ല. ഉത്തമദീനിൻ തത്വമിതാണ്, സത്യമതത്തിൻ പൊരുളറിയൂ, സത്യമതത്തിൻ പൊരുളറിയൂ. മടവൂരാട്ടെ നാഗൂരാട്ടെ മരിച്ചോരാരും കേൾക്കൂല. മരിക്കാത്തോനായി പടച്ചോനുണ്ട്, അവനോടാണൻ തേട്ടങ്ങൾ, അവനോടാണൻ തേട്ടങ്ങൾ.
നിരീശ്വരത്വം കുടചൂടി വഹാബിസത്തിൽ ചേക്കേറി മഹാവവിസ്മയ ഇബ്ലീസിൻ കെണി ഉലമായിന്നും പിടികൂടി, ഉലമായിന്നും പിടികൂടി. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ.
മടവൂരാട്ടെ നാഗൂരാട്ടെ മരിച്ചോരാരും കേൾക്കൂല. മരിക്കാത്തോനായി പടച്ചോനുണ്ട്, അവനോടാണൻ തേട്ടങ്ങൾ, അവനോടാണൻ തേട്ടങ്ങൾ.
ഉലകത്തിന്റെ മുദബ്ബിറാകാൻ കഴിയുകയില്ലൊരു ശൈഖിനും, എല്ലാ കഴിവും ഉടയവനേകൻ അവനോടിരവുകൾ ചെയ്യുക നാം. ഉലകത്തിന്റെ മുദബ്ബിറാകാൻ കഴിയുകയില്ലൊരു ശൈഖിനും, എല്ലാ കഴിവും ഉടയവനേകൻ അവനോടിരവുകൾ ചെയ്യുക നാം, അവനോടിരവുകൾ ചെയ്യുക നാം.
അല്ലാ മടവൂര്, ഹൂ അല്ലാ മടവൂര്. അവാമിനുള്ള മനസ്സൊത്ത് പറയണം ദീനെന്ന തത്വത്തിൽ പണ്ഡിത ലോകം വഹാബിസത്തിൻ ബ്രോക്കർമാരി കാലത്ത്, ബ്രോക്കർമാരി കാലത്ത്. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ, അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ.
സങ്കടഹരജി കൊടുക്കാൻ ജാറം തേടി നടക്കാൻ തെളിവേത്? സർവചരാചര സ്രഷ്ടാവിങ്കൽ സകലം അർപ്പിച്ചിടുക നാം, ശിർക്കിൻ വഴികൾ വെടിയുക നാം. സങ്കടഹരജി കൊടുക്കാൻ ജാറം തേടി നടക്കാൻ തെളിവേത്? സർവചരാചര സ്രഷ്ടാവിങ്കൽ സകലം അർപ്പിച്ചിടുക നാം, ശിർക്കിൻ വഴികൾ വെടിയുക നാം. മടവൂരാട്ടെ നാഗൂരാട്ടെ മരിച്ചോരാരും കേൾക്കൂല, മരിക്കാത്തോനായി പടച്ചോനുണ്ട്, അവനോടാണൻ തേട്ടങ്ങൾ, അവനോടാണൻ തേട്ടങ്ങൾ.